ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ പിണറായിക്ക്
പിണറായിക്ക് വിടുപണി ചെയ്യും.
ചെരുപ്പ് തട്ടി പോലീസ്.
ജനങ്ങളെ മർദ്ദിക്കുന്ന പോലീസിലെ ക്രിമിനലുകളെ പിരിച്ചുവിടണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. പോലീസിന്റെ ലോക്കപ്പ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് nilambur പോലീസ് സ്റ്റേഷന് മുൻപിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ ഒരു സുജിത്തിന്റെ വേട്ടയാടൽ മാത്രമല്ല, ഞാനും നിങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ചാനലുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ നടക്കുന്ന നരനായാട്ടിന്റെ ഓരോ ദൃശ്യങ്ങളാണ്. ഒന്നും രണ്ടും അഞ്ചും പത്തുമല്ല, ദിവസവും ഞാനും നിങ്ങളും കാണുകയാണ്. ഒരു കാലത്തെ ഫാസിസ്റ്റ് കാലത്തെ കിരാത ഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ പോലീസുകാർ നരനായാട്ട് നടത്തുന്നത്. ഞാൻ ചോദിക്കട്ടെ, പോലീസുകാരുടെ മാത്രം കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുഴപ്പമുള്ള പോലീസുകാരെ അടക്കി നിർത്താൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല എന്നതാണ്. കാരണം പോലീസുകാരെ അധികാരം ഉപയോഗിച്ച് പ്രതിയോഗികളെ അടിച്ചമർത്താൻ ഉപയോഗിച്ചു വരുന്ന ഒരു സർക്കാരിന് ഒരു നീതിന്യായ സംവിധാനത്തെ പൂർണ്ണമായി സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം. എന്താ സുജിത്തിന് സംഭവിച്ചത്? എന്താ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, 29 വയസ്സ് മാത്രം പ്രായമുള്ള സുജിത്ത്, ഒരുപക്ഷെ ആ സുജിത്ത് ആരോഗ്യ ദൃഢഗാത്രനായതുകൊണ്ടായിരിക്കാം സുജിത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് അല്പം പ്രായക്കൂടുതലുള്ള മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ആ സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ നടത്തിയ ഈ നായാട്ട്, ഈ ക്രൂര വിനോദം, ഈ പറയുന്ന പൈശാചികമായ ഈ അക്രമം, അതിലൂടെ ജീവൻ പോലും ബാക്കിയുണ്ടാകുമായിരുന്നില്ല.
ജനമൈത്രി പോലീസിനെ പിണറായി സർക്കാർ ജനമർദ്ദക പോലീസാക്കി മാറ്റിയെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. nilambur, ചാലിയാർ, മമ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. nilambur ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, M K Balakrishnan, advocate Sherry George, Thoniyil Suresh, V A Latheef, TMS Asif, P P Najeeb, Sally Biju, Saifu Enanthi, Aneesh Chaliyar തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.